അനീഷിൻ്റെ മുഖംമൂടി വലിച്ചു കീറിയ മറ്റൊരു സംഗതിയായിരുന്നു ഏറ്റവും ഈ ഒരു ദിവസം ഏറ്റവും അവസാനം രാത്രി നടന്നൊരു സംഗതിയാണ്. അത് ഭയങ്കര ഫണ്ണായിട്ട് തോന്നി. പുള്ളിക്കാരൻ എന്താണോ ചെയ്യുന്നത് അതുപോലെ പ്രെഡിക്റ്റ് ചെയ്യുന്ന രീതിക്കുള്ളൊരു സംഗതിയാണ് നമ്മൾ കണ്ടത്. സംഗതി എന്ന് വെച്ചാൽ ഇങ്ങനെയായിരുന്നു: കിച്ചണിൽ കഴുകി വയ്ക്കാത്ത കുറേ പാത്രങ്ങൾ ഇരിക്കുന്നത് അനീഷ് കാണുന്നുണ്ട്. അപ്പോൾ അനീഷ് ഈ കാര്യം ചെന്ന് ക്യാപ്റ്റനായിട്ടുള്ള ആദിലെ എടുത്ത് ചെന്ന് പറയുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതേ സമയം തന്നെ ലക്ഷ്മിയും അക്ബറും നിവിനും സോഫയിലെ ഒരു സൈഡിൽ ഇവർ മൂന്നുപേരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ സ്വയം ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് അനീഷ് ക്യാപ്റ്റനോട് പോയി പറഞ്ഞതിന് ശേഷം സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതെല്ലാം കഴുകി വെച്ചോളാം, ഞാൻ എല്ലാവർക്കും വേണ്ടി ഒരു ഔദാര്യം ചെയ്ത് കളയാം എന്നുള്ള രീതിക്ക് അനീഷ് ഇത് ചെയ്യുമെന്ന് ഇവർ വെറുതെ ഒരു പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ഇവർ മൂന്നുപേരും കൂടെ ഇരുന്ന് ഫണ്ണായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം എന്ത് ചെയ്യുന്നു, അനീഷ് ഇതേ കാര്യം പോയി ഈ പറയുന്ന ആദിലെ എടുത്ത് പോയി പറയുന്നുണ്ട്, ഇതേ കണക്ക് പാത്രങ്ങൾ ആരും കഴുകാതെ ഇട്ടേക്കാണ്, ഇതെന്ത് മോശമാണ്, ഇത് ക്യാപ്റ്റൻ്റെ എന്താണ് പോരായ്മയാണ് എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു അനീഷ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പാത്രം കഴുകി വയ്ക്കാം എന്നുള്ള രീതിക്ക് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ആരൊക്കെ, ലക്ഷ്മിയും അക്ബറും നിവിനൊക്കെ ചിരിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ നിവിൻ പെട്ടെന്ന് ഈ അടുക്കളയിലേക്ക് വന്നിട്ട് അനീഷ് കഴുകണ്ട, ഞാൻ കഴുകിക്കോളാം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പക്ഷേ അനീഷ് കഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിനുശേഷം നിവിൻ കഴുകാൻ വേണ്ടി ഈ കാര്യങ്ങൾ, ഈ പാത്രങ്ങളൊക്കെ എടുത്ത് കുറച്ച് പാത്രങ്ങളെടുത്ത് കഴുകുന്നതായിട്ട് കാണുന്നുണ്ട്. ഉടനെ അനീഷ് പറയുകയാണ്, നിവിൻ നാടകം കളിക്കുകയാണ്, ഫേക്ക് കളിക്കുകയാണ് എന്നുള്ള രീതിക്കൊക്കെ നിവിനെ പറ്റി കുറ്റം പറയുകയാണ്. അവിടെ ഓൾറെഡി ഇവർ തന്നെ ഈ പറയുന്നുണ്ടായിരുന്നു, അനീഷ് ഇത്തരത്തിൽ മാത്രമേ ഈ ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടി ഇതേ രീതിയിൽ തന്നെ ചെയ്യും. ആദ്യം ഈ പറയുന്ന തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തിയിട്ട് പുള്ളിക്കാരൻ സ്വയം ഈ പറയുന്ന ആ ഒരു സംഗതി ചെയ്ത് വെച്ച് ഹീറോ ആകും, സ്ക്രീൻ സ്പേസ് എടുക്കുമെന്ന് അവർ തന്നെ പറഞ്ഞു. സെയിം എങ്ങനെയാണോ അവരെങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ തന്നെ അനീഷ് ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു സത്യം. സ്ക്രീൻ സ്പേസിന് വേണ്ടിയോ മറ്റെന്തിനു വേണ്ടിയായാലും പുള്ളിക്കാരൻ അതുപോലെ തന്നെ പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു സംഗതി തന്നെ ചെയ്തു എന്ന് നമുക്ക് കാണാൻ പറ്റും.